Ramesh Chennithala നമുക്കൊപ്പം ചേരുകയാണ്. സർ, ദളിത് പ്രോഗ്രസ് കോൺക്ലേവിന്റെ ഒരു സമാപനം അതിന്റെ തിരക്കിലാണെന്നറിയാം. എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിൽ?
വളരെ വിജയകരമായിരുന്നു. കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഡെലിഗേറ്റ്സ് എത്തിയിരുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ വിളിച്ച എല്ലാ നേതാക്കളും, ഇന്ത്യയിലെ ഒട്ടാകെയുള്ള നേതാക്കൾ, പ്രകാശ് അംബേദ്കർ, തിരുമാവളവൻ, അതോടൊപ്പം തന്നെ വർഷ ഗെയ്ക്വാഡ്, നിതിൻ റാവുത്ത്, കെ രാജു, അതോടൊപ്പം CPM നേതാവ് സോമപ്രസാദ്, ex-MP, അങ്ങനെ അതോടൊപ്പം തന്നെ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്, VD Satheesan, എല്ലാ നമ്മൾ വിളിച്ച മുഴുവൻ നേതാക്കന്മാരും വന്നിരുന്നു. പന്തളം സുധാകരൻ ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കളും ഇതിൽ പങ്കെടുത്തു. അതുപോലെ തന്നെ ആദിവാസി കോൺഗ്രസിന്റെ പ്രസിഡന്റ് ഉണ്ടായിരുന്നു. ദളിത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ശ്രീ AK Sasi ഉൾപ്പെടെയുള്ള AP Anilkumar, മന്ത്രി AP, അങ്ങനെ എല്ലാവരും വിളിച്ച എല്ലാവരും എത്തിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഒരു ദളിത് അജണ്ട കേരള സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, സ്വകാര്യ മേഖലയിൽ അതിന്റെ പ്രധാനപ്പെട്ട ഘടകം ഒന്ന് രണ്ടെണ്ണം ഞാൻ പറയാം. സ്വകാര്യ മേഖലയിൽ പട്ടികജാതി പട്ടികവർഗക്കാർക്ക് സംവരണം ഏർപ്പെടുത്തണം. അതുപോലെ തന്നെ പാട്ടക്കാലാവധി കഴിഞ്ഞ ഭൂമികൾ അത് ഗവൺമെന്റ് ഏറ്റെടുത്ത് ഭൂരഹിതരായ പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും കൊടുക്കണം. ശുദ്ധജലം, അതോടൊപ്പം തന്നെ ക്വാളിറ്റിയുള്ള എഡ്യൂക്കേഷൻ, അവർക്ക് തൊഴിലവസരങ്ങൾ തുടങ്ങിയവ ഗവൺമെന്റ് കൊടുക്കാൻ തയ്യാറാകണം. കൂടുതൽ ആനുകൂല്യങ്ങളും അവസരങ്ങളും അവർക്ക് നൽകണം. പിന്നെ 1 ലക്ഷം രൂപയിൽ കൂടുതലുള്ള അവരുടെ കടങ്ങൾ എഴുതിത്തള്ളണം. അങ്ങനെ ഒരു ദളിത് അജണ്ട നമ്മൾ മുന്നോട്ട് വെക്കുകയാണ്. കേരളത്തിലെ പട്ടികജാതിക്കാരുടെ സുസ്ഥിര വികസനത്തിന് വേണ്ടിയിട്ടുള്ള കർമ്മ പദ്ധതികളായിരിക്കും തയ്യാറാക്കിയിട്ടുള്ളത്.
ഇന്ന് ലക്ഷ്മിക്കുട്ടി അമ്മയൊക്കെ ആദരിക്കുകയുണ്ടായി. അമ്മ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടായിരുന്നു, ഈ വന്യമൃഗ ശല്യം, മൃഗാധിപത്യം എന്നുള്ളതാണ് അമ്മ അതിനെ സൂചിപ്പിച്ചത്. നമ്മളേറെ കൈകൊട്ടി ആഘോഷിച്ചെങ്കിലും അവരെ ദിവസം പ്രതി അവർ വേദനിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അതിനുള്ള നിലപാടുകളൊന്നും ഉണ്ടായിട്ടുമില്ല ഇതുവരെ.
വനാവകാശ നിയമം നടപ്പാക്കി കേന്ദ്ര ഗവൺമെന്റ്, UPA ഗവൺമെന്റാണ് നടപ്പാക്കിയത്. പക്ഷെ ഇതുവരെ ആദിവാസികൾക്ക് വനത്തിൽ അവകാശം കിട്ടിയിട്ടില്ല. വന്യജീവികൾ അവരെ ആയിട്ട് ഏറ്റുമുട്ടുന്നു, അവരെ കൊല്ലുന്നു. ഇത് മരിക്കുന്ന നല്ലൊരു ശതമാനം പട്ടികജാതിക്കാരാണ്, പട്ടികവർഗക്കാരുമാണ്. അതുപോലെ തന്നെ അവർക്ക് വേണ്ടത്ര സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം. അതുപോലെ അവർക്ക് തൊഴിൽ, ട്രൈബൽസാണ്, ട്രൈബൽസിന് ധാരാളം പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഗവൺമെന്റ് നടപടിയെടുക്കണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം.
അതിനോട് കൂടി യോജിപ്പിക്കേണ്ടത് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടും അമ്മ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനെന്തെങ്കിലും സംവിധാനങ്ങളുണ്ടോ?
അത് ഗവൺമെന്റ് ചെയ്യേണ്ടതാണ്. ഗവൺമെന്റ് ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തും. തീർച്ചയായിട്ടും അവരുടെ ന്യായമായ ആവശ്യമാണ്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരും.
ഈ പ്രതിപക്ഷ നേതാവെന്ന് സൂചിപ്പിച്ച മറ്റൊരു കാര്യമുണ്ട്. ഈ കാലങ്ങളായിട്ടിപ്പോ കുറച്ചു കാലങ്ങളായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഈ പ്ലാനിംഗ് എന്ന് പറയുന്ന അതിനോട് യോജിപ്പില്ല എന്നുള്ളതാണ്. പ്രോജക്റ്റുകളുടെ പിന്നാലെയാണ് സർക്കാർ പോകുന്നു എന്നുള്ളതാണ്. അതിൽ SC ST കമ്മ്യൂണിറ്റിക്ക് കിട്ടേണ്ടുന്ന വിഹിതം കിട്ടുന്നില്ല എന്നുള്ളൊരു കാര്യം സൂചിപ്പിച്ചിരുന്നു.
അത് ശരിയാണ്. കാരണം പണ്ട് പ്ലാനിംഗ് കമ്മീഷൻ ഉണ്ടായിരുന്നു. ഇത്ര ശതമാനം പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും പ്രത്യേകമായി വെക്കുമായിരുന്നു. ഇപ്പൊ അതില്ല. പ്രോജക്റ്റുകളാകുമ്പോൾ അതിന്റെ ഒന്നും ആനുകൂല്യം എല്ലാവർക്കും കിട്ടുന്നു എന്നുള്ളതല്ല, എവർക്ക് കിട്ടുന്നില്ല. ഇപ്പൊ തന്നെ ലൈഫ് പദ്ധതിയിൽ പട്ടികജാതിക്കാർക്കുടെ വീടുകൾ വളരെ ചുരുക്കമാണ്. അതേസമയം അവർക്ക് വേണ്ടി പ്രത്യേക ഭവന നിർമ്മാണ പദ്ധതി ഉണ്ടായിരുന്നു, അത് കിട്ടുമായിരുന്നു. പ്ലാനിംഗ് കമ്മീഷൻ ഇത്ര ശതമാനം അവർക്ക് വേണ്ടി നീക്കിവെക്കുക, ഇപ്പൊ അതൊന്നുമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അതൊരു പ്രശ്നം തന്നെയാണ്.
ഇന്ന് ഈ വേദിയിൽ ഇത് ഉദ്ഘാടനം ചെയ്തത് തന്നെ ഗവർണറാണ്. ഗവർണർ കഴിഞ്ഞ ദിവസം നടത്തിയൊരു പ്രസ്താവന ഉണ്ടായിരുന്നു സവർക്കറിനെ കുറിച്ചുള്ള, സവർക്കർ രാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളത്.
അത് ഇതുമായിട്ട് ബന്ധമില്ല. അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. നമുക്കൊക്കെ വ്യത്യസ്ത അഭിപ്രായമുണ്ട്. പക്ഷെ അത് ഈ കോൺക്ലേവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളല്ല.
ഈ പൊതുവിൽ ഭാവിയിൽ എങ്ങനെയുള്ള ഒരു മാറ്റങ്ങളാണ് ഉദ്ദേശിക്കുന്നത്? പൊതുവിൽ
നമ്മൾ ദളിത് അജണ്ട മുന്നോട്ട് വെക്കും. ഇതിനകത്ത് ഈ ദളിത് കോൺക്ലേവിൽ ഒരു രാഷ്ട്രീയവുമില്ല. എല്ലാ രാഷ്ട്രീയങ്ങളും കണ്ടല്ലോ, എല്ലാ രാഷ്ട്രീയക്കാരുമുണ്ട്, എല്ലാ സാമൂഹ്യ പ്രവർത്തകരുമുണ്ട്. അത് കേരളത്തിന്റെ മുഖച്ഛായക്ക് മാറ്റം വരുത്താൻ ഉതകുന്ന ഒരു ദളിത് അജണ്ട ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നു. അത് നടപ്പാക്കാൻ ശ്രമിക്കും.
ഇതിൽ LDFന്റെ പ്രതിനിധികൾ ആരെങ്കിലും ക്ഷണിച്ചിരുന്നോ ഔദ്യോഗികമായിട്ട്?
വന്നിരുന്നു സോമപ്രസാദ് ex-MP വന്നിരുന്നു. പിന്നെ LDFിനോടൊപ്പം തന്നെ കരകൗശല വകുപ്പിന്റെ ചെയർമാൻ വന്നിരുന്നു. അതോടൊപ്പം തന്നെ ധാരാളം പ്രതിനിധികൾ വന്നിരുന്നു. അങ്ങനെ രാഷ്ട്രീയത്തിൽ വ്യത്യസ്തമായി നമ്മളെല്ലാവരും വിളിച്ചത്.
ഈ വരുന്ന വർഷങ്ങളിലും ഈ കോൺക്ലേവ് തുടരുമോ?
തീർച്ചയായിട്ടും തുടരും.
ഈ പുറത്തു നിന്നൊക്കെ വന്നിരുന്നു, മറ്റ് ജിഗ്നേഷ് മേവാനി അടക്കമുള്ള നേതാക്കൾ വന്നിരുന്നു.
ജിഗ്നേഷ് മേവാനി, മിസ്റ്റർ നിതിൻ റാവുത്ത്, വർഷ ഗൈക്വാഡ് ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കൾ പുറത്തുനിന്ന് വന്നിരുന്നു.
അവരുടെയൊക്കെ അഭിപ്രായം എന്തായിരുന്നു?
നല്ല അഭിപ്രായമാണ്, എല്ലാവർക്കും വലിയ സന്തോഷമാണ്. First of his kind in the state or in the country. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ദളിത് കോൺക്ലേവ് നടത്തുന്നത്. പൂർണ്ണമായും രാഷ്ട്രീയമില്ലാതെ ദളിത് വിഷയങ്ങൾ മാത്രം ചർച്ച ചെയ്ത 9 മണിക്കൂർ നേരം ചർച്ച ചെയ്ത ഒരു കോൺക്ലേവാണ്.
പൊതുവിൽ ആദിവാസി മേഖലകളിൽ ഈ ആരോഗ്യ മേഖല ഇന്നും വളരെ പിന്നോട്ടാണ്. ഇതിനെന്തെങ്കിലും ഒരു സർക്കാർ തലത്തിൽ എന്തെങ്കിലും പദ്ധതികളുണ്ടോ?
അട്ടപ്പാടിയിലും വയനാട്ടിലും ഒക്കെ ആദിവാസികൾ നേരിടുന്ന പ്രശ്നം ഇതുതന്നെയാണ്. ശിശുമരണങ്ങൾ വർദ്ധിക്കുന്നു, പോഷകാഹാരക്കുറവുണ്ടാകുന്നു. അപ്പൊ ഇതൊക്കെ പരിഹരിക്കേണ്ടത് ഗവൺമെന്റിന്റെ ചുമതലയാണ്. അതെല്ലാം ഗവൺമെന്റ് ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തും. അത് ഞാൻ തന്നെ ഇപ്പൊ അട്ടപ്പാടിയിൽ ഒരു ആംബുലൻസ് കൊടുത്തു ആശുപത്രിക്ക്. ശ്രീകണ്ഠൻ MP Shri VK ശ്രീകണ്ഠന്റെ ടീമാണത് അവിടെ റൺ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. മുള്ളിയിൽ നിന്ന് ഊട്ടിയിലേക്ക് റോഡ് ഞാനാണ് മുൻകൈ എടുത്തത്. അപ്പൊ അങ്ങനെയുള്ള ധാരാളം, അതോടൊപ്പം തന്നെ നമ്മളെ റേഷൻ കട ഇല്ലാത്ത സ്ഥലങ്ങളിൽ റേഷൻ കട അനുവദിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി വികസന കാര്യങ്ങൾ ഓരോ കാലഘട്ടത്തിലും നമ്മൾ ഈ ഗാന്ധിഗ്രാം പരിപാടിയുമായി നടപ്പാക്കിയിട്ടുണ്ട്.
ഇത് ഒരു ഒറ്റയ്ക്കുള്ള ഒരു പോരാട്ടമാണോ, അല്ല ഇതൊരു കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനം തന്നെയായിരുന്നു? ഇത് അവസാനിക്കുമ്പോൾ എന്ത് തോന്നുന്നു മനസ്സിൽ?
അവസാനിക്കുമ്പോൾ എനിക്ക് വലിയ സംതൃപ്തിയുണ്ട്. കേരളത്തിന്റെ ചരിത്രത്തിലെ ഒരു തങ്കലിപികളാൽ എഴുതപ്പെടുന്ന ഒരു അധ്യായമാകും ദളിത് കോൺക്ലേവ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പണ്ട് തൊട്ടേ പട്ടികജാതി പട്ടികവിഭാഗ വിഭാഗങ്ങളോടൊരു ആഭിമുഖ്യം പുലർത്തുന്ന ഒരാളാണ് ഞാൻ. അത് മറ്റൊന്നുകൊണ്ടുമല്ല, അവർ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരായതുകൊണ്ടും അവരുടെ ദുഃഖങ്ങൾ കാണാൻ ആളില്ലാത്തതുകൊണ്ടും ഒരു എളിയ ശ്രമം. എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ കഴിയില്ല, ഒരു എളിയ ശ്രമമാണ്.
ഈ പ്രധാനമായിട്ടും നമ്മൾ ഇത് നോക്കുമ്പോൾ വരുന്ന വർഷങ്ങളിൽ നടത്തും എന്ന് പറയുന്നുണ്ട്. അത് ഇതിന്റെ ഒരു വിജയം കൂടിയാണല്ലോ. ആദ്യഘട്ടത്തിൽ ഒട്ടനവധി പ്രവർത്തകർ വന്നിരുന്നു, ഇത് പൂർണ്ണമായിട്ടും ഈ വിജയത്തിലുണ്ടായിരുന്നു. ഈ വരുന്ന ഇത് ഏറ്റവും നിർണായകമാകുന്നത് ഇന്നത്തെ നമ്മുടെ കൊടിക്കുന്നിൽ സുരേഷിന്റെ വാക്കുകളാണ്. അദ്ദേഹം 8 വർഷം തുടർച്ചയായിട്ട് MP ആയി, 8ാമത്തെ വർഷമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഇന്ന് അദ്ദേഹത്തെ ആദരിക്കുകയുണ്ട് ഇതേ വേദിയിൽ. വളരെ വികാരഭരിതനായിരുന്നു. പാർട്ടിക്കകത്തു നിന്ന് എതിർപ്പുണ്ടായപ്പോഴും പാർട്ടി നേതൃത്വത്തെ പറഞ്ഞ വാക്കുകൾ അനുസരിച്ചു എന്നുള്ളതാണ്. അത്തരത്തിലെ വേട്ടയാടൽ അദ്ദേഹം നേരിട്ടിട്ടുണ്ടോ?
അല്ല, അദ്ദേഹം അസംബ്ലി മത്സരിക്കുന്നില്ല എന്ന്, അല്ല പാർലമെന്റ് മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ നിർബന്ധിച്ചു എന്നുള്ളതാണ്. അല്ല, അദ്ദേഹം ഇന്നാലേ ജയിക്കുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ 8 തവണ MP ആവുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമൊന്നുമല്ല. അത് അദ്ദേഹം വളരെ എളിയ സാഹചര്യങ്ങളിൽ നിന്ന് വന്ന് ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റാണ് അദ്ദേഹം. പാർലമെന്റിലെ ചീഫ് വിപ്പാണ്, കേന്ദ്രമന്ത്രിയായിരുന്നു. അങ്ങനെ വളരെയേറെ ഉത്തരവാദിത്തങ്ങൾ അദ്ദേഹം ഇപ്പം നിറവേറ്റുന്നുണ്ട്. അദ്ദേഹം സ്വന്തമായ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന പ്രയാസങ്ങളെ പറ്റിയാണ് പറഞ്ഞത്. അതിപ്പം സ്വാഭാവികമാണ്. ആ ചുറ്റുപാടിൽ നിന്ന് വന്ന ഒരു വ്യക്തിക്ക് ഇത്രയും ഉയരങ്ങളിലേക്ക് എത്താൻ കഴിഞ്ഞു എന്നുള്ളത് അദ്ദേഹത്തിന്റെ കഠിനാധ്വാനവും സ്ഥിരോത്സാഹവും കൊണ്ടാണ്.
പാർട്ടിയിലെ ഒരു വിഭാഗത്തിന് എതിർപ്പുണ്ടായിരുന്നു ഈ മത്സരിക്കുന്നതിൽ?
അങ്ങനെയൊന്നുമില്ല. അതൊക്കെ വെറുതെ സോഷ്യൽ മീഡിയയിലൂടെയും മാധ്യമങ്ങളിലൂടെയും വന്ന വാർത്തകളാണ്.
അദ്ദേഹം പറഞ്ഞത് അങ്ങനെ ഒരു വാക്ക് ഉപയോഗിച്ചിരുന്നു, അതുകൊണ്ടാണ് ചോദിച്ചത്.
അല്ല, അത് അങ്ങനെയൊന്നുമില്ല. പാർട്ടിയിലാരും അങ്ങനെ, പാർട്ടിയിലെ അദ്ദേഹമാണ് പറഞ്ഞ അസംബ്ലി പാർലമെന്റ് മത്സരിക്കുന്നില്ല, അത് നമ്മൾ നിർബന്ധിച്ചതാണ്, അതാണ് പറഞ്ഞത്.
എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you, thank you very much.
കഴിഞ്ഞ ഏറെക്കാലമായിട്ടുള്ള അദ്ദേഹത്തിന്റെ അധ്വാനമാണ്, അതാണ് ഇന്ന് ഈ കോൺക്ലേവിന്റെ രൂപത്തിൽ വന്നത്. വരും വർഷങ്ങളിലും അത് തുടരും എന്നുള്ള കാര്യം കൂടിയാണ് രമേശ് ചെന്നിത്തല സൂചിപ്പിച്ചത്. വീഡിയോ ജേർണലിസ്റ്റ് നന്ദകിഷോറിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.